S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മലയാളത്തിലെ ആദ്യ ദിനപത്രമായ ദീപിക ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മലയാളത്തിലെ ആദ്യ ദിനപത്രമായ ദീപിക ആദരിച്ചു. cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ പാരീഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ നാനൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഇതോടൊപ്പം വിദ്യാർത്ഥികളെ ഉന്നത വിജയത്തിന് പ്രാപ്തമാക്കിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു. വിദേശ വിദ്യാഭ്യാസ രംഗത്തെ അതികായരായ സാന്റാ മോണിക്ക സ്റ്റഡി അബ്രോഡുമായി സഹകരിച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം.
ആദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടിയിൽ ദീപിക kannur resident manager father Jobin Valiyaparambil സ്വാഗതം പറഞ്ഞു.
ആദരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് നാലാമത്തെ വേദിയിലാണ് നടത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം kannur Sreepuram സ്കൂളിലും ഇരിട്ടി സെന്റ് ജോസഫ്സ് പാരിഷ് ഹാളിലും ഇന്നലെ ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലും ഇന്ന് ഈ സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ പാരിഷ് ഹാളിലും ഒരുമിച്ച് കൂടുമ്പോൾ ഏതാണ്ട് മൂവായിരത്തോളം കുട്ടികളെയാണ് ദീപിക ഈ ഒരാഴ്ച കാലം വിവിധ കേന്ദ്രങ്ങളിൽ വച്ച് ആദരിക്കുന്നത്. മാതാപിതാക്കളെയും പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ ഞാൻ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
പരസ്പരം പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് നമുക്ക് മികവാർന്ന വിജയം കരസ്ഥമാക്കാൻ സാധിക്കുക. നിങ്ങളുടെ മുഖമൊക്കെ നല്ല തിളങ്ങി നിൽക്കുകയാണ് അല്ലേ? നിങ്ങൾ ഈ റിസൾട്ട് വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പനും അമ്മയും ഈ റിസൾട്ട് അറിഞ്ഞപ്പോൾ അവരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിയോ? നോക്കിയോ? എന്താ നിങ്ങൾക്ക് തോന്നിയത്? ഏ ചില അമ്മമാര് ചിലപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണീര് വീണിട്ടുണ്ടാകാം അല്ലേ? നിങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചിട്ടുണ്ടാകാം.
എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ അവർ ചെയ്തത്? കാരണം അപ്പൻ്റെയും അമ്മയുടെയും പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങൾ ഉയർന്നു, അവർക്ക് സന്തോഷമായി. നിങ്ങൾ കുടുംബത്തിൻ്റെ, നാടിൻ്റെ, നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ അഭിമാനമായി മാറി. ഞാനിങ്ങനെ ഓർക്കുക, ഇവിടെ ഇരുന്ന് പോൾസിനെ കുറിച്ച് ചിന്തിച്ചു. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് മാർക്കിയ പോൾസിൻ്റെ തല അപാരമല്ലേ? ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോർജ് വലിയമറ്റം ഉദ്ഘാടനം ചെയ്തു.
Download this music on yellow tunes dot net.
പല പ്രത്യേക പ്രാദേശികമായിട്ട് തിരിച്ചുകൊണ്ട് ആദരിക്കപ്പെട്ടവരെ ആദരിക്കുന്നതിനും ബഹുമാനിക്കപ്പെട്ടവരെ ബഹുമാനിക്കുന്നതിനും അങ്ങനെ അവർക്കെല്ലാവരും പ്രോത്സാഹനം നൽകുന്നതിന് ഈ ആദരവ് പരിപാടി സംഘടിപ്പിച്ച ദീപിക പത്രത്തെയും അതിൻ്റെ സംഘാടകരെയും ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഇന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കുടുംബങ്ങളുടെ, രാജ്യത്തിൻ്റെ, അതിൻ്റെ വേ ലോകത്തിൻ്റെ തന്നെ ഭാവി നിർണ്ണയിക്കേണ്ട പ്രതിഭാശാലികളായ നമ്മുടെ കുഞ്ഞുമക്കളെയാണ്. കുഞ്ഞുങ്ങളെ മാത്രമല്ല, അതോടൊപ്പം നമ്മൾ പ്രത്യേകമായിട്ട് ആദരിക്കുന്നത് ഇവരെ ഈ വിധത്തിൽ ആദരിക്കപ്പെടുവാൻ അർഹരാക്കിയ അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അവരെ പഠിപ്പിച്ച അധ്യാപകരെ, അവരെ പഠിപ്പിച്ച സ്കൂളുകൾ, ഇവരെല്ലാവരും പ്രത്യേകമായിട്ട് നമ്മുടെ ആദരവിന് അർഹരായിട്ടുണ്ട്. അവരെല്ലാം നമ്മൾ ആദരിക്കുകയും ആദരിക്കുന്ന അവസരമാണിത്. കൊണ്ടിന്ന് ഈ വിധത്തിൽ ഇതുവരെയും നിങ്ങൾ വിജയം നേടിയ വിജയം അവിടെ അവസാനിപ്പിക്കാതെ ഇനിയും കൂടുതൽ ഉന്നതമായ തലത്തിലേക്ക് നിങ്ങളുടെ അനുവാദം വരുന്നതിനും ഇതിൽ കൂടുതലായിട്ടുള്ള ആദരവുകൾ നിങ്ങൾ എല്ലാ തരത്തിലും കിട്ടത്തക്ക വിധത്തിൽ ജീവിക്കണമെന്ന് ഞാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്.
Cherupuzha panchayat vice president Reji Pulikkal, Bengaluru Saint Benedict's Group of Institutions Father Mathew Naduvilekkoot O S B, Santa Monica Study Abroad Kanhangad branch manager Christo Jacob, Chemperi Vimal Jyothi engineering college P R O Sebastian Puthampura, plus two science പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോൾസൺ J Paul, Cherupuzha saint Mary's ഫൊറോന ദേവാലയ അസിസ്റ്റന്റ് വികാരി father Bodwin Attarakkal, Deepika Kannur senior circulation manager George Thayyil എന്നിവർ പ്രസംഗിച്ചു.
ദീപിക പത്രത്തെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിലെ തന്നെ പ്രഥമ ദിനപത്രമായ ദീപിക ഇന്നും എപ്പോഴും നമ്മുടെ നാട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന പത്രം. ഇപ്പോൾ ഏറ്റവും ആദ്യമേ തന്നെ അനുമോദന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെയോ മറ്റോ പ്രസ്ഥാനങ്ങളുടെയോ ഒന്നും അനുമോദന ചടങ്ങുകൾ നടന്നു കഴിഞ്ഞിട്ടില്ല. അതിനു മുൻപ് തന്നെ ദീപിക അതിൻ്റെ കർത്തവ്യം ഏറ്റവും മഹത്തായ രീതിയിൽ നിർവഹിച്ചിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ ലഭിക്കുന്ന ഈ അനുമോദനം അവർക്ക് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ്. അത് അവരെ നയിക്കേണ്ടത് ഇനി അവരുടെ തുടർന്ന് വരുന്ന ജീവിതത്തിൽ, മുൻപോട്ടുള്ള ജീവിതത്തിൽ S S L C കഴിഞ്ഞവർക്ക് പ്ലസ് ടുവിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ +2 കഴിഞ്ഞവർ ഇനിയും ഞങ്ങൾ എൻ്റെ ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കണം എന്ന ഉത്തമ ബോധ്യത്തോടെ, നല്ല നല്ല ആലോചനയോടെ, അന്വേഷണത്തോടെ നല്ല നല്ല കോഴ്സുകൾ തിരഞ്ഞെടുത്ത് ഭാവിയുടെ വാഗ്ദാനങ്ങളായി ലോകത്തിനും രാജ്യത്തിനും എല്ലാം ഉതകുന്ന നല്ല പൗരന്മായി വാർത്തെടുക്കപ്പെടേണ്ട ഈ കുട്ടികൾ.
എല്ലാവരും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അവരുടെ എല്ലാം ആ, പ്രതീക്ഷയുടെ ഫലമായിട്ടാണ് എനിക്ക് ആ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരാൻ സാധിച്ചത്. അവർക്കെല്ലാം ഞാൻ ആ, എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുകയാണ്. അതിൽ ആ, എൻ്റെ മാതാപിതാക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ ആ, എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും അവർ തന്നു. എനിക്ക് പഠിക്കാൻ.
ആദരവ് ഏറ്റുവാങ്ങാനെത്തിയിരുന്നത്. ഇന്നലെ ചെമ്പേരിയിൽ നാനൂറ്റി അറുപതോളം വിദ്യാർത്ഥികളാണ് ആദരവ് ഏറ്റുവാങ്ങാനെത്തിയത്. പക്ഷെ അവിടെയൊന്നും ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയ ആളെ ആദരിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അനൗൺസ് ചെയ്തു, പക്ഷെ ആരും വന്നില്ല. ഇവിടെ cherupuzhaയ്ക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. തീർച്ചയായും cherupuzha മേഖല വളരെയേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു പ്രദേശമാണിവിടെ. ഇവിടുത്തെ മാതാപിതാക്കൾ വന്യമൃഗങ്ങളോടും പ്രതികൂല കാലാവസ്ഥകളോടും പടവെട്ടിയവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മക്കൾ അവരുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുവാൻ എന്നും മുൻനിരയിൽ തന്നെ ഉണ്ടാകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.